മോളെ പേരെന്താ?
ആൻമരിയ.
ആൻമരിയ. എത്ര പഠിക്കുന്നു?
നാലില്.
നാലില് പഠിക്കുന്നു. എന്താ മോളെ നിന്റെ പ്രശ്നം?
ചെവി വേദന.
ചെവി വേദന, കേൾവിക്കുറവുണ്ടായിരുന്നോ?
കുറച്ചായി.
ഏത് ചെവിക്കാ? ആ ചെവിക്ക് പതുക്കെ പറഞ്ഞ് കേൾക്കില്ല. ഈ കുട്ടിയുടെ അമ്മ ഇവിടെ ഇരിപ്പുണ്ടോ? ഒന്ന് ഓട്ടി വന്നേ മോളെ. ഈ ചെവി അടച്ചു, ഈ ചെവി വിരൽ വെച്ച് അടയ്ക്കും. വിരൽ നിങ്ങൾ നന്നായിട്ട് അടച്ചു. ഈ ചെവി നന്നായിട്ട്. ഈ മകളുടെ പ്രശ്നം എന്താ? അങ്ങോട്ട് തിരിഞ്ഞു
ഒൻപത് മാസത്തിന് മുൻപ് ചെവി വേദന ഉണ്ടായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചപ്പോഴാണെങ്കിൽ ഡോക്ടർ പറഞ്ഞ് ഇടത് ചെവിയിൽ വലിയ ദ്വാരം കിടപ്പുണ്ട്, സർജറി ചെയ്യണമെന്ന് പറഞ്ഞ്. എന്നിട്ട് പറഞ്ഞ് ഒരു കേൾവി പരിശോധിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ കേൾവി പരിശോധിച്ചപ്പോഴാണെങ്കിൽ ചെവി ഇടത് ചെവിയിൽ ചെറുതായിട്ട് കേൾവി കുറവുണ്ട്, അത് വച്ചിട്ടിരിക്കും തോറും കേൾവി കുറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് പറഞ്ഞു.
കുറഞ്ഞുകൊണ്ടിരിക്കുന്നു പറഞ്ഞു. മോളെ ഈ ചെവി നന്നായിട്ട് അടച്ചു. നന്നാ- വിരൽ വെച്ച് നന്നായിട്ട് അടയ്ക്കും. ആ കൈ ഇങ്ങോട്ട് പിടിച്ചു, ഈ മൈക്ക് പിടിക്കും. ഞാൻ പറയുമ്പോൾ പറഞ്ഞു അങ്ങോട്ട് നോക്കി മൈക്ക് പിടിക്കും. കർത്താവായ ഈശോയെ, അങ്ങ് എന്റെ ചെവിയെ തുറന്ന് സുഖപ്പെടുത്തിയതിന് നന്ദി പറയുന്നു.
കർത്താവായ യേശുവേ, അങ്ങ് എൻ്റെ ചെവിയെ തുറന്ന് സുഖപ്പെടുത്തിയതിന് ഞാൻ നന്ദി പറയുന്നു.
Hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
Hallelujah, hallelujah.
hallelujah, Hallelujah.
കർത്താവായ ഈശോയെ, എന്നെ
കർത്താവായ യേശുവേ, എന്നെ ഇപ്പോൾ സുഖപ്പെടുത്തിയതിനാൽ
നന്ദി പറയുന്നു.
നന്ദി പറയുന്നു.
തിരിഞ്ഞു നോക്കിയേ, തിരിഞ്ഞു നോക്കി, തിരിഞ്ഞു നോക്കി, തിരിഞ്ഞു നോക്കി. ഞാനിവിടെ പറഞ്ഞു കേട്ടോ. എത്ര മാസമായി മോളെ? ഒൻപത് മാസമായി ചെവിക്ക് കേൾവിക്കുറവായിരുന്നു. ചെവിക്കകത്ത് ഹോളുണ്ട്, ഡോക്ടർ സർജറി ചെയ്യണമെന്ന് പറഞ്ഞതാണ്. ഇപ്പൊ ഞാൻ ഇത്രയും ദൂരെ നിന്ന് പതുക്കെ പറഞ്ഞതുപോലും ഈ കൊച്ച് ഏറ്റു പറഞ്ഞതാണ് നിങ്ങൾ കേട്ടത്. കർത്താവ് ഈ മകൾക്ക് കൊടുത്ത വലിയ സൗഖ്യത്തിന് നല്ലൊരു കൈയ്യടി കൊടുത്തേ. പോരാ, ശക്തിയോടെ. ഹല്ലേലൂയ.
Hallelujah.